ആരാണ് അന്തിക്രിസ്തു? ക്രിസ്ത്യൻ യുഗാന്ത്യശാസ്ത്രം അല്ലെങ്കിൽ എസ്കറ്റോളജി എന്ന ദൈവശാസ്ത്ര ശാഖയിൽ വരുന്ന വിഷയങ്ങളിൽ വരുന്നവയാണ് യുഗാന്ത്യം, ലോകാവസാനം, അന്തിക്രിസ്തു, അന്ത്യവിധി, തനതുവിധി, സ്വർഗം, നരകം, ശുദ്ധീകരണ സ്ഥലം തുടങ്ങിയ വിഷയങ്ങൾ. യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവിന് മുമ്പ് യേശുവിനെ എതിർക്കാനും ക്രിസ്തുവിൻ്റെ സ്ഥാനത്ത് തന്നെ തന്നെ പ്രതിഷ്ഠിച്ചുകൊണ്ട് അധികാരത്തിൽ വരാനിരിക്കുന്നതും എന്നാൽ മുൻകൂട്ടി ബൈബിളിൽ പ്രവചിച്ചിരിക്കുന്ന വ്യക്തിയെയാണ് അന്തിക്രിസ്തു എന്ന് സൂചിപ്പിക്കുന്നത്. ക്രിസ്തുവിൻ്റെ നേർവിപരീത ധ്രുവവും ആത്യന്തിക ശത്രുവും ക്രിസ്ത്യൻ പാരമ്പര്യമനുസരിച്ച് അന്ത്യവിധിക്ക് മുമ്പുള്ള കാലഘട്ടത്തിൽ ഭരണത്തിൽ വരുന്നവനും ക്രിസ്തുവിശ്വാസികളെ പീഡിപ്പിക്കുന്നവനുമായ ഒരു അതിക്രൂര ഭരണാധികാരിയും കൂടിയായിരുന്നു അന്തിക്രിസ്തു. ആന്റി ക്രിസ്റ്റോസ് എന്ന രണ്ട് പുരാതന ഗ്രീക്ക് പദങ്ങളുടെ സംയോജനത്തിൽ നിന്നാണ് Auntie Christ എന്ന നാമം രൂപം കൊണ്ടത്. ഗ്രീക്കിൽ ക്രിസ്തോസ് എന്നാൽ അഭിഷിക്തൻ എന്നാണ് അർത്ഥമാക്കുന്നത്. അതിൽ നിന്നാണ് ക്രിസ്തു എന്ന പദം രൂപം കൊണ്ടത്. ആന്റി എന്നാൽ എതിരായ, എതിർ എന്ന അർത്ഥത്തിൽ മാത്രമല്ല, പകരം എന്നും അർത്ഥമാക്കുന്നു. എതിർ ക്രിസ്തുവിനെക്കുറിച്ചുള്ള ക്രിസ്തീയ സങ്കല്പത്തിന്റെ അടിസ്ഥാനം കിടക്കുന്നത് യഹൂദ പാരമ്പര്യങ്ങളിൽ നിന്നാണ്. ഏതാണ്ട് BC 167 കാലഘട്ടങ്ങളിൽ എഴുതപ്പെട്ട ബൈബിളിലെ ദാനിയേലിൻ്റെ പുസ്തകത്തിൽ അന്തിക്രിസ്തുവിനെക്കുറിച്ചുള്ള നിരവധി വചനങ്ങൾ ഉൾക്കൊള്ളുന്നു. അത് അത്യുന്നതനെതിരെ ദൂഷണം പറയുകയും അത്യുന്നതന്റെ വിശുദ്ധന്മാരെ പീഡിപ്പിക്കുകയും നിയമങ്ങളും വിശുദ്ധദിന ആചരണങ്ങളും മാറ്റാൻ ചിന്തിക്കുകയും ചെയ്യുന്ന ഒരു അന്തിമ പീഡകന്റെ വരവിനെ മുൻകൂട്ടി പറയുന്നുണ്ട്. ദാനിയേലിൻ്റെ പുസ്തകം 7:25. 20 നൂറ്റാണ്ടുകളിലധികമായി ക്രിസ്തുവിൻ്റെ പരിശുദ്ധ കത്തോലിക്ക സഭ ഇതുവരെ അനുഭവിച്ച പീഡകളെ നിഷ്പ്രഭമാക്കുന്ന മറ്റൊരു പീഡനത്തിലൂടെ കടന്നു പോകേണ്ടിയിരിക്കുന്നു. വിശുദ്ധ അഗസ്റ്റിൻ പീഡനങ്ങളെ മൂന്നായി തരംതിരിച്ചിട്ടുണ്ട്. ഒന്ന്, ആദിമസഭയിലെ വിശ്വാസികൾക്ക് കടന്നു പോകേണ്ടി വന്ന അതികഠിനമായ പീഡനങ്ങൾ. രണ്ട്, മധ്യകാലഘട്ടത്തിലുണ്ടായ അതിലും വേദനാജനകമായ സഭാമക്കളുടെ വിഭജനം. മൂന്ന്, അന്തിക്രിസ്തുവിൻ്റെ പീഡനങ്ങളിൽ ഇവ രണ്ടും ഒന്നിച്ചുള്ളതായിരിക്കും. അതിനെ അതിജീവിക്കുക തികച്ചും ദുഷ്കരവും വേദനാജനകവുമായിരിക്കും.
മത്തായി 24:21 പറയുന്നു, എന്തെന്നാൽ ലോകാരംഭം മുതൽ ഇന്നേവരെ ഉണ്ടായിട്ടില്ലാത്ത ഇനി ഉണ്ടാകാനിടയില്ലാത്ത ഉഗ്രപീഡനം അന്നുണ്ടാകും എന്ന് മത്തായി സുവിശേഷകനും മുൻകൂട്ടി പറയുന്നുണ്ടല്ലോ. അന്തിക്രിസ്തു എന്ന പദം ആദ്യമായി പ്രത്യക്ഷപ്പെടുന്നത് യോഹന്നാൻ ശ്ലീഹയുടെ ലേഖനത്തിലാണ്. യോഹന്നാന്റെ ലേഖനത്തിൽ എതിർ ക്രിസ്തു അല്ലെങ്കിൽ എതിർ ക്രിസ്തുക്കൾ സാധാരണ ഒരു വ്യക്തി എന്നതിലുപരി ഒരു പ്രത്യേക വിഭാഗത്തെ സൂചിപ്പിക്കുന്നതായും കാണുന്നു. യോഹന്നാന്റെ ആദ്യ ലേഖനം വരാനിരിക്കുന്ന എതിർ ക്രിസ്തുവും ലോകത്ത് ഇതിനകം സജീവമായിരിക്കുന്ന അനേകം എതിർ ക്രിസ്തുക്കളും തമ്മിലുള്ള ഒരു പ്രധാന വ്യത്യാസം അവതരിപ്പിക്കുന്നു. വിശുദ്ധ ഇരണേവൂസ് പ്രതിപാദിക്കുന്നത് പോലെ അന്തിക്രിസ്തു തിന്മയുടെ നിറകുടവും ദുഷ്ടതയുടെ മൂർത്തീഭാവവുമായതിനാൽ തിരുവചനങ്ങളിൽ ദൈവത്തെയും സഭയെയും ചോദ്യം ചെയ്യുന്ന ഭാഗങ്ങളെല്ലാം അവനെക്കുറിച്ചുള്ളതാണ് എന്ന സഭാപിതാക്കന്മാരുടെ കണ്ടെത്തൽ അതിനാൽ നീതീകരിക്കപ്പെട്ടിരിക്കുന്നു. സഭയെ പീഡിപ്പിക്കുകയും ക്രിസ്തുവിനെ എതിരു നിൽക്കുകയും ചെയ്ത ഭൂമിയിലെ സകല തിന്മയുടെയും ശക്തികളും ഏതു രൂപത്തിലും ഭാവത്തിലുമായിരുന്നുവെങ്കിലും അന്തിക്രിസ്തുവിൻ്റെ മുന്നോടികൾ തന്നെയായിരുന്നു. ദൈവത്തോട് വിശ്വസ്തരായി നിൽക്കുന്നവരെ പീഡിപ്പിക്കുന്ന രാജാക്കന്മാർ എന്നും അവൻ്റെ അനുയായികളായിരിക്കും. ജൂലിയനെ പോലെ ക്രിസ്ത്യാനികൾക്ക് ദ്രോഹം ചെയ്ത് മതത്യാഗിയായ വ്യക്തികൾ മറഞ്ഞിരിക്കുന്ന അന്തിക്രിസ്തുവിൻ്റെ പ്രതിരൂപങ്ങളാണ്. പലരെയും തിന്മയിലേക്ക് വലിച്ചിഴച്ച പാഷണ്ഡതകളും വിഭജനങ്ങളും ഇന്നത്തെ ലോകത്തിലെ വിശ്വാസരാഹിത്യവും തീക്ഷ്ണതയിലുള്ള മാന്ദ്യവും അവൻ്റെ ആയുധങ്ങൾ തന്നെ. അവസാനം ദുഷ്ടതയ്ക്ക് സ്വയം വിട്ടുകൊടുക്കുകയും അശുദ്ധിയുടെ പാനപാത്രത്തിൽ നിന്ന് മതിവരുവോളം കുടിക്കുകയും ചെയ്യുന്നവർ അവൻ്റെ ഛായയിലും സാദൃശ്യത്തിലുമായി തീരുന്നു. പൗലോസ് ശ്ലീഹ പറഞ്ഞത് ഈ അർത്ഥത്തിൽ തികച്ചും സത്യമാണ്. അരാജകത്തിൻ്റെ അജ്ഞാത ശക്തി ഇപ്പോഴേ പ്രവർത്തിച്ചു കൊണ്ടാണിരിക്കുന്നത്. അന്തിക്രിസ്തു തൻ്റെ ദൗത്യം വിജയിപ്പിച്ച് താൻ നിശ്ചയിച്ച ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിനായി മനുഷ്യർ ഇന്ന് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന തിന്മയുടേതായ സകല മാർഗങ്ങളും അവൻ ഉപയോഗിക്കും. അതിൽ ചിലത് ആൾമാറാട്ടം, വലിയ പ്രതിഫലം, അത്ഭുതങ്ങൾ പ്രവർത്തിക്കൽ, ക്രൂരമായ അക്രമ പ്രവൃത്തികൾ എന്നിങ്ങനെ തൻ്റെ ലക്ഷ്യം നേടാൻ അവൻ സകല വഴിവിട്ട മാർഗങ്ങളും ഉപയോഗിക്കും. യേശുക്രിസ്തുവിനെ പോലെ തന്നെ അന്തിക്രിസ്തുവും തൻ്റെ പരസ്യജീവിതം ആരംഭിക്കുന്നതിന് മുമ്പ്, അതായത് പരസ്യമായി രംഗപ്രവേശനം ചെയ്യുന്നതിന് മുമ്പ് അജ്ഞാതവാസത്തിലായിരിക്കും. ദാനിയേലിൻ്റെ പുസ്തകത്തിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അവന്റെ സ്ഥാനത്ത് നിന്ദ്യനായ വേറൊരുവൻ ഉയരും. അവന് രാജപദവി ലഭിച്ചിരുന്നില്ല. അവൻ മുന്നറിയിപ്പൊന്നും കൂടാതെ ചതിയിൽ രാജ്യം കരസ്ഥമാക്കും. അന്തിക്രിസ്തു സ്വന്തം സ്വാതന്ത്ര്യം ഉപയോഗിച്ച് സാത്താന്റെ അനുയായികളുടെ രൂപീകരണത്താലും തിന്മയെക്കുറിച്ചുള്ള അറിവിലും പ്രവൃത്തിയിലും വളർന്നു വരികയും ഒടുവിൽ സമയം വരുമ്പോൾ തന്റെ പരസ്യജീവിതം ആരംഭിക്കും. അതായത് പരസ്യമായി അവൻ രംഗപ്രവേശനം ചെയ്യുകയും ചെയ്യും. അന്തിക്രിസ്തുവിന്റെ സ്വഭാവം ജെറുസലേമിലെ വിശുദ്ധ സിറിൽ പ്രസ്താവിക്കുന്നത് പോലെ അന്തിക്രിസ്തുവിന്റെ തിന്മ അവന് മുമ്പേ പോയ സകല മുന്നോടികളതിനേക്കാളും ഭയാനകമായിരിക്കും എന്നാണ്. പൈശാചികവും മനുഷ്യത്വമില്ലാത്തതുമായ സകല തിന്മകളും ദുഷ്ടതകളും കണ്ടുമുട്ടുന്നത് അന്തിക്രിസ്തുവിലായിരിക്കും. അവൻ പിശാചിനെ പോലെ തന്നെ അതീവ ദുഷ്ടതയാൽ നിറഞ്ഞവനായിരിക്കും.